ആരും അകത്ത് കിടന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
ഓ, വല്ല പൂച്ച മറ്റായിരിക്കും.
ഒന്നങ്ങോട്ട് പോയി നോക്ക്.
മോളെ.
എന്താ അമ്മേ? ചെറിയച്ഛൻ എന്താ നോക്കുന്നത്?
ആ, ഒന്നുമില്ല. നീ എന്താ വാതിലടക്കാതിരുന്നത്?
ഞാൻ വായിച്ചു കിടന്നുറങ്ങിപ്പോയി.
ആ ശരി, വാതിലടച്ച് കിടന്ന് ഉറങ്ങിക്കോളൂ. വരൂ.
ബാബു, ഇത്
ഇത് ഇത്
ഇതാ എന്റെ ആഭരണങ്ങളാണ്. മേലാൽ കള്ളന്മാരെയും കൂട്ടിക്കൊണ്ട് മോഷ്ടിക്കാൻ പോകരുത്.
കുഞ്ഞെ, ബാബു എന്നെ സഹായിക്കാൻ വന്നതാണ്. എന്റെ ഭാര്യയും കൂട്ടുകാരന്റെ മകളെയും ഇവിടുത്തെ മുതലാളി എവിടെ ഒളിച്ചു വെച്ചിരിക്കുകയാണ്.
അത് കണ്ടുപിടിക്കാനാണ് ഞങ്ങൾ വന്നത്.
അങ്ങനെ ആരും ഇവിടെയില്ല.
ചെറിയച്ഛനാണെന്ന് വിചാരിച്ച് കുഞ്ഞ് സത്യം മറയ്ക്കരുത്.
സത്യമായി എനിക്കറിഞ്ഞൂടാ,
മുതലാളിക്ക് വേറെ രഹസ്യ സ്ഥലങ്ങൾ വല്ലതുമുണ്ടോ?
സൂക്ഷിക്കാൻ.
എനിക്കറിയില്ല.
അച്ഛാ, ആരെയും കണ്ടില്ല.
എന്താടാ?
ഒരു ജനൽ തുറന്ന് കാണുന്നു, ഞാനത് അടച്ചു.
ആ, നീ പോയി കിടന്നോ.
പേടിക്കണ്ട, ഞാൻ നിങ്ങളെ പുറകുവശത്ത് വാതിൽ കൂടി കൊണ്ടുവിടാം. വരൂ.
എവരുടെ രാമുവും ബാപ്പുട്ടി?
ഞങ്ങൾക്കറിയില്ല,
സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്റെ ആയുസ്സിൽ ബാപ്പുട്ടിയെ കാണില്ല.
എടീ, നിന്റെ കാമുകനല്ലേ അന്ന് ഞാൻ കണ്ടത്? അവരാരെ?
എനിക്ക് അറിഞ്ഞൂടാ.
കള്ളം പറയുന്നു. എടാ, ഇവരോട് ഇങ്ങനെയൊന്നും ചോദിച്ചാൽ സത്യം പറയില്ല. മത്തായി ഇവരെ കൊണ്ട് സത്യം പറയിപ്പിക്കണം.
ബോസ്.
ഇവരുടെ മരണവിളി എനിക്ക് പുറത്തു കേൾക്കണം.
Yes boss.
പരസ്യപ്പെടുത്തിയ അനുസരിച്ച് ഈ സ്ഥലത്തുള്ള ഒൻപത് മദ്യഷാപ്പുകൾ ഒരുമിച്ച് ലേലം വിളിക്കുകയാണ്. നിരതദ്രവ്യം കെട്ടിവെച്ചിട്ടുള്ളവർക്കെല്ലാം ഇതിൽ പങ്കെടുക്കാം. ആ ഇരുപത്തഞ്ച് ലക്ഷം മുതൽ തുടങ്ങിക്കൊള്ളൂ.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, ഇരുപത്തഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം, ഇരുപത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം, ഇരുപത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം,
ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം,
ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം,
ഇരുപത്തി ആറ് ലക്ഷം,
മുപ്പത് ലക്ഷം,
മിസ്റ്റർ കെ വി കെ മുപ്പത് ലക്ഷം, മിസ്റ്റർ കെ വി കെ മുപ്പത് ലക്ഷം,
മുപ്പത് ലക്ഷം ഒരു തരം, മുപ്പത് ലക്ഷം രണ്ടു തരം.
ലേലം സ്ഥിരപ്പെടുത്തരുത്, ഞങ്ങൾ കൂടെ ഉണ്ട്.
മിസ്റ്റർ മേനോൻ ആൻഡ് മുഹമ്മദ്, മരണം മരണം ഇരിക്കണം.
മുപ്പത്തിയഞ്ച് ലക്ഷം.
മുപ്പത്തഞ്ച് ലക്ഷം,
മുപ്പത്തഞ്ച് ലക്ഷത്തി അയ്യായിരം,
മുപ്പത്തി ആറ് ലക്ഷം, മുപ്പത്തേഴ് ലക്ഷത്തി അൻപതിനായിരം, നാൽപ്പത് ലക്ഷം,
നാൽപ്പത്തി ഒന്ന് ലക്ഷം,
നാൽപ്പത്തഞ്ച് ലക്ഷം,
നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം,
അൻപത് ലക്ഷം,
മിസ്റ്റർ മേനോൻ ആൻഡ് മുഹമ്മദ് അമ്പത് ലക്ഷം ഒരു തരം.
അമ്പത്തിയൊന്ന് ലക്ഷം.
അറുപത് ലക്ഷം,
മിസ്റ്റർ മേനോൻ ആൻഡ് മുഹമ്മദ് അറുപത് ലക്ഷം, അറുപത് ലക്ഷം, അറുപത് ലക്ഷം ഒരു തരം, അറുപത് ലക്ഷം രണ്ടു തരം.
വരട്ടെ. ഇത്രയും കാലം ഈ നാട്ടിലെ ഷാപ്പുകൾ ഞാനില്ലാതെ മറ്റാരും വിളിച്ചെടുത്തിട്ടില്ല. ഏതോ അന്യനാട്ടിൽ നിന്ന് വന്നവർക്ക് വേണ്ടി ഞാൻ ഇത് വിട്ടുകൊടുക്കില്ല. അറുപത്തഞ്ച് ലക്ഷം.
മിസ്റ്റർ കെ വി കെ അറുപത്തഞ്ച് ലക്ഷം, അറുപത്തഞ്ച് ലക്ഷം ഒരു തരം.
എൺപത് ലക്ഷം, എയ്റ്റി ലാക്ക്.
മിസ്റ്റർ മേനോൻ ആൻഡ് മുഹമ്മദ് എൺപത് ലക്ഷം, എൺപത് ലക്ഷം ഒരു തരം, എൺപത് ലക്ഷം രണ്ടു തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോകുന്നു. എൺപത് ലക്ഷം മൂന്ന് തരം.
Good morning.
Good morning.
എന്ത് വേണം?
മിസ് മേനോനി മുഹമ്മദിനെ കാണണം.
വരണം.
Yes, come in.
ഓ ആ കുത്തിരിക്കെ കുത്തിരിക്കെ.
ഓ, വന്നാട്ടെ. നമസ്കാരം.
എന്താ വന്ന കാര്യം?
ഈ റേഞ്ചിലെ ഷാപ്പുകളെല്ലാം ഞങ്ങളാണ് പതിവായി ലേലത്തിൽ പിടിക്കാറുള്ളത്.
ഇപ്രാവശ്യം ഞങ്ങൾ പിടിച്ചു.
ഇത് ഞങ്ങളുടെ ഒരു പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്.
ഓഹോ, എന്താ ഈ ഷോപ്പിൽ ഇത്രമാത്രം താല്പര്യം?
ഇതിനോട് ചേർന്ന പല ബിസിനസ്സുകളും ഞങ്ങൾക്കുണ്ട്. ഷാപ്പുകൾ പോയാൽ ഫാക്ടറികളും മൂടേണ്ടി വരും.
മിസ്റ്റർ കെ വി കെ, നിങ്ങൾക്കുള്ള പോലെ പല ബിസിനസ്സുകളും ഞങ്ങൾക്കുമുണ്ട്.
നിങ്ങൾ സ്പിരിറ്റ് ബിസിനസ് ചെയ്യണം, നമ്മൾ ഡയമണ്ട്സ് ബിസിനസ് ചെയ്യണം. ഇത്രയുള്ള വ്യത്യാസം.
നമ്മൾ പാർട്ട്നേഴ്സ് ആയാൽ ഭാവിയിൽ പല പുതിയ ബിസിനസ്സുകളും നമുക്ക് ഒരുമിച്ച് നടത്താം.
ഈ ഷാപ്പ് ഞങ്ങൾക്ക് വിട്ടുതരണം.
വേണമെങ്കിൽ ഒന്നോ രണ്ടോ ലക്ഷം രൂപ ലാഭം തന്നേക്കാം.
നോ നോ നോ, ഞമ്മക്ക് വേണ്ടത് ഫ്രണ്ട്ഷിപ്പാണ്, ലാഭമല്ല.
അതായത് business and family friendship.
Thank you, thank you miss Menon Muhammad. നിങ്ങളെപ്പോലെ ഇത്ര നല്ല സുഹൃത്തുക്കളെ കാണാൻ സാധിച്ചു തന്നെ ഞങ്ങളുടെ ഭാഗ്യം.
ഇനിയല്ലേ പലതും കാണാൻ പോകുന്നത്.
<laughs> നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഫാക്ടറിയിലും വീട്ടിലും വരണം.
സന്തോഷം. നിങ്ങളെ വിളിച്ചില്ലേലും നമ്മൾ വരും. എങ്കിലല്ലേ നിങ്ങളെ എല്ലാം നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഷാപ്പുകൾ ട്രാൻസ്ഫർ ചെയ്യാനുള്ള പേപ്പറുകൾ ഞാൻ ഇങ്ങോട്ട് കൊടുത്തയക്കാം.
വേണ്ട, നമ്മുടെ മുഖം ബോബിന് അങ്ങോട്ടയക്കാം.
ആ,
സെക്രട്ടറി സുഡാൽഫിൻ, സുലാൽഫിൻ, ഗുണാൽഫിൻ, Bobby.
Good morning madam.
Hello, ചെറിയമ്മ അറിയില്ലേ, ഹോങ്കോങ്ങിൽ നിന്നും വന്നിട്ടുള്ള മേനോൻ ആൻഡ് മുഹമ്മദിന്റെ വളർത്തുമകനാ ബോബി. ഇതെന്റെ ചെറിയമ്മ.
I see. Good morning small അമ്മേ.
ചെറിയമ്മ, ബോബി നന്നായിട്ട് ഡാൻസ് ചെയ്യും.
അന്ന് റിസപ്ഷന് വന്നില്ല അല്ലേ?
ഞാൻ അങ്ങനെ പുറത്തൊന്നും പോകാറില്ല കുഞ്ഞെ.
ഹോങ്കോങ്ങിൽ എപ്പോഴും എല്ലാരും പുറത്താണ്.
കുഞ്ഞ് എന്തിനാ വന്നത്?
എനിക്ക് മിസ്റ്റർ കെ വിക്ക് ഒന്ന് കാണണം
ആഹാ, അദ്ദേഹം ഔട്ട് ഹൗസിലുണ്ട്, ഞാൻ വിളിക്കാം.
പ്ലീസ്. എക്സ്ക്യൂസ് മീ, പേര് ഞാൻ മറന്നു.
ഉഷ.
യേസ്, ഉഷ. ഉഷ. നിങ്ങളുടെ ഇന്ത്യയിൽ ഏതോ തയ്യൽ മെഷീനും ഇതേ പേരുണ്ടെന്ന് കേട്ടു. ഓ, എത്ര മനോഹരമായ സ്ഥലം.
ഇതാദ്യം കാണുകയായിരിക്കും.
യെസ്, ഹോങ്കോങ് മുഴുവൻ കടലാണ്.
അപ്പോ നിങ്ങളൊക്കെ വെള്ളത്തിലാണോ താമസം?
അല്ല, ഒരു വലിയ കപ്പലിൽ.
ഒറ്റയ്ക്കോ?
നോ, ഭാര്യയും മൂന്ന് കുട്ടികളുമുണ്ട്.
ഈ ലോകത്ത് വേറെ ആരൊക്കെ മരിച്ചാലും ഉഷ മരിക്കരുത്. ബാബു ഏത് വേഷത്തിൽ വന്നാലും ഞാൻ തിരിച്ചറിയും. എന്തിനാണ് ഈ നാടകം?
ഇനി കാണുമ്പോൾ എല്ലാം തുറന്നു പറയാം. നിന്റെ ചെറിയച്ഛൻ വരുന്നുണ്ട്.
Good morning miss Bobby.
Good morning mister K V K.
വന്നിട്ട് അധിക നേരമായോ?
Just two three minutes.
നീ കാപ്പി കൊടുത്തില്ലേ?
ഇല്ല, ഇപ്പൊ കൊണ്ടുവരാം.
വേഗം കൊണ്ടുവാ.
Sorry mister K V K, ഞാൻ പതിനൊന്ന് മണിക്ക് ഒരു ഗ്ലാസ് ഒട്ടകത്തിന്റെ പാലാണ് കഴിക്കാറുള്ളത്.
ഒട്ടകത്തിന്റെ പാലോ?
യെസ്. ആ, നമുക്ക് ആ ബിസിനസ് വേഗം തീർക്കാം.
യെസ് യെസ്, വരണം വരണം
ജസ്റ്റ് മിനിറ്റ്, എന്റെ പെട്ടി.
ഇതാ. No.
Thank you.
വരും.
Excuse me mister K V K, നിങ്ങൾക്ക് അണ്ടർഗ്രൗണ്ട് ഉണ്ടോ?
അണ്ടർഗ്രൗണ്ടോ?
അല്ല, ഈ വീട്ടിനടിയിൽ രഹസ്യമുറികൾ വല്ലതും ഉണ്ടോ എന്ന്.
എന്തിനാ?
നമ്മുടെ ബിസിനസ് രഹസ്യമായിരിക്കണം.
ഓ, ഇവിടെ അങ്ങനത്തെ മുറികളൊന്നുമില്ല. വരണം.